ഇപ്പ അരമണിക്കൂറായിട്ടില്ല വെയിറ്റിങ്ങൊന്നുമില്ല ഇതിനുള്ള ഇപ്പൊ മേഡ് ആരോ മണിക്കൂ എന്താ ഇനി ഉത്തരവാദിത്തം ഒരു നടപടി മാനേജറ ഇത് സാധനം നിങ്ങള് ദൈവത്തിന് മണത്തു നോക്കി തോന്നില്ല എന്നാലും ചീന സാധനം ചേട്ടൻ മണി കിട്ടി ചേട്ടൻ പത്ത ചേട്ടൻ മണത്തു നോക്കിയില്ലല്ലോ പുഴുവാണ് പുഴു പിള്ളേർ കൂടെ മേടിച്ച പിള്ളേർ തീരെ സാധനം ചെയ്തേ മാഡം ഒന്ന് കഴിച്ചോ കഴിച്ചോ അങ്ങോട്ട് കൊണ്ട

അത്രയും വരെ നാളെ രാവിലെ മാർക്കറ്റിൽ ചേച്ചി മണത്ത് നോക്കിയ ചീന പുളിത്ത സാധനം ഇത് മണസ് നോക്കിയേ ഇത് മണത്ത് നോക്കി മണത്തൊന്നുകൂടെ നോക്കിയത് മുമ്പ് മൂക്കോത്ര തന്നെ അപ്പൊ ഞങ്ങൾ ചെയ്തത് കഴിക്കണോ ഞങ്ങള് ചീര ചിക്കൻ കഴിക്കണോ സാധന കുഴിച്ചു കുടിക്കോട്ടെ ഞങ്ങള് പെട്രോൾ പോലും അതി മതി കാര്യം ഞാൻ പറഞ്ഞോട്ടെ ആര് കഴിക്കലോട്ടാ ഇവിടെ സ്വിഗ്ഗിന്ന് തന്നെ ആളും തന്നെ സ്വിഗ്ഗിന്ന് കൂടെ തന്ന അപ്പ ഞങ്ങക്ക് ഇത് ഇവന്റെ ചേട്ടന്റെ പിള്ളേര് നാളെ മസ്റ്റിൽ പോകാൻ മൂന്ന് പുള്ളേര് അവർക്ക് വേണ്ടി മേടിച്ച് അവര് ഈ ചീഞ്ഞ സാധനം കഴിച്ചുകൊണ്ടിരിക്കാന്നെ ഞങ്ങക്ക് അടുത്തേക്കാടെ പോയപ്പോ ചീഞ്ഞ മണം കിട്ടിയിട്ട് ഞങ്ങള് പോയി മണത്ത് നോക്കിയതാണ് പുള്ളേർക്ക് അറിയാ പുള്ളേര് ചീഞ്ഞത് കഴിച്ചോണ്ടിരിക്കുന്നു ഞങ്ങൾ പിള്ളേർക്ക് വേണ്ടി മേടിച്ചു ഞങ്ങള് പുറത്ത് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നു ഞങ്ങള് ജസ്റ്റ് പാസ് നിർത്തി ഭയങ്കര ചീഞ്ഞ മണം വേണുണ്ട് കാക്കനാട് ചുറ്റിലുള്ള കെ എഫ് സിയുടെ ഷോറൂമാണ് മറ്റേ ഭക്ഷണം കൊടുക്കുന്നത് വേറെ ചീഞ്ഞ സാധനം ഉള്ളത് കൊടുത്തോണ്ടെങ്കിൽ ഒരു മനുഷ്യൻ തിന്നത്തിട്ടവിടെ എന്റെ പൊന്നി ഏട്ടാ കംത്തിക്കാളാ കൊള്ളാത്ത സാധനം തന്നെയാണ് എന്ത് കഴിക്കും ട ഞാൻ പറയാൻ തട്ടുന്നു പൈസ അത് മാത്രല്ല ഇതിന് എന്ത് നടപടിയാണോ പൈസ മാത്രല്ല ചേച്ചിയുള്ളതാണ് ചേച്ചി ഇവിടുത്തെ ഒരാൾ മരിച്ചു പോയാൽ ആര് സമ്മാനം പറയും ചേച്ചി കഴിച്ചൊരാള് മരിച്ചു ആര് സമ്മാനം പറയും ഈ തന്ന് എഴുന്നൂറ് എണ്ണൂറ് ഈ സാധനം തരില്ല ഈ സാധനം തരില്ല തന്ന് കഴിഞ്ഞാൽ ശരിയാവൂല ഇത് ഇത് തെളിവുണ്ട് കേട്ടോ എല്ലാത്തിനും തെളിവുണ്ട് ീ ഇവിടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം ഇല്ല നിങ്ങളുടെ ഏറ്റവും വലിയ വിളിക്കും ഞങ്ങൾ ഈ കാക്കനട ഉള്ളവരാ ഒന്ന് വിളിച്ചപ്പോൾ മുത്ത പേരിപ്പിങ്ങ് പോലെ ആകാരം കൂടുതലാണോ അവിടെ ആകാരം കൂട്ടറത്തെ കോപ്പ എല്ലാം തല്ലിപ്പൊളിച്ച് കത്തിച്ചാ വിട്ടോ കാര്യം ഞാൻ പറം കണ്ടി കാണിക്കരുത് കൂടാ അലക്ഷം കൊടുക്കരുത് ഞാൻ കാക്കനാട് ചിറ്റേറ്റിലുള്ള കെ എഫ് സി മാക്സിന്റെ തൊട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കെ എഫ് സിയുടെ ഷോപ്പാണിത് ഇവിടുന്ന് മേടിച്ച സാധനം ചീഞ്ഞ സാധനമാണ് പുഴുനായിരിക്കുന്ന സാധനവും അതിൻ്റെ ആ വീഡിയോ എന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക